കൂട്ടുകാരെ, ഇന്ന് ഇങ്ങനെ ഒരു റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഈ ചീര വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ചീര കഴുകി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പച്ചമുളക് അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കാം ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടുമൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒരു സവാള ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു 6-7 വെളുത്തുള്ളി, ചെറിയൊരു പീസ് ഇഞ്ചി, ശകലം കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. ഇത്രയും തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു പിടി തേങ്ങ വരും. ഇതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒരു അര ടീസ്പൂൺ ജീരകം കൂടെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഇനി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ചീര ഇട്ട് കൊടുക്കാം. ഇതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം.
പിന്നെ കൊച്ചുള്ളി ഇടാൻ ഇഷ്ടമുള്ളവർ കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ സവാള ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോഴും നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോഴിതിൽ ശ്രദ്ധിക്കാനുള്ളത്, ഇതിൻ്റെ തണ്ട് ഇടരുത്. തണ്ട് ഇതുപോലത്തതൊക്കെ വെന്ത് കിട്ടില്ല. അപ്പോഴത് നല്ല ഇളത് മാത്രമേ ഇടാവൂ. തണ്ടിടാം, ഇളം തണ്ട് മാത്രമേ ഇടാവൂ. മുറ്റിയ തണ്ട് ഇടരുതെങ്കിൽ വെന്ത് കിട്ടില്ല. അത് ഒരുമാതിരി കടുകിടാ ചവച്ച് വെച്ചിരിക്കും. അതുകൊണ്ടാണ് നമ്മളത് ശ്രദ്ധിക്കണം. മാക്സിമം ഇളം തണ്ട് വേണം ഇടാൻ. നമുക്കത് അരിയുമ്പോൾ അറിയാൻ പറ്റും. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ടേസ്റ്റി ചീരത്തോര ഇവിടെ റെഡിയായിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റി ടേസ്റ്റി നമ്മുടെ തോര ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ആൾ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.